പക്ഷേ കുട്ടിത്തം വിട്ടുമാറാത്ത ചില നേതാക്കളാണ് നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേരളത്തിലെ തലപ്പത്തിരിക്കുന്നത് പലപ്പോഴും തോന്നിപ്പോകും. അത്ര ബാലിശമാണ് പിന്നെ ചില അഭിപ്രായങ്ങൾ കേട്ടാൽ. ഇപ്പോൾ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വന്നപ്പോൾ തോറ്റതായി സമ്മതിക്കാത്ത ഒരവസ്ഥയിലാണ് അവർ. നമ്മൾ പണ്ട് പിന്നെ ക്രിക്കറ്റും ഫുട്ബോളൊക്കെ കുട്ടിക്കാലത്ത് കളിക്കുന്ന സമയത്ത് പിന്നെ ഗോളടിച്ചു കഴിഞ്ഞാൽ എൻ്റെ പോസ്റ്റിലേക്ക് ഗോളടിച്ചു കഴിഞ്ഞാൽ ഗോളെന്ന് ഞാൻ സമ്മതിക്കുകയില്ല, ഔട്ടായാലും ഞാൻ ഔട്ടെന്ന് സമ്മതിക്കുകയില്ല എന്ന് പറഞ്ഞതുപോലെ വളരെ ബാലിശമായ, അതായത് പിന്നെ പരാജയപ്പെട്ടിട്ടില്ല എന്നാണ് സി പി എം നേതാക്കൾ ഇപ്പോഴും ആണയിട്ട് പറയുന്നത്. അവർ ആരോപണം മുഴുവൻ, അതായത് അവരുടെ വലിയ വലിയ പദ്ധതികളും ക്ഷേമ പദ്ധതികളും ഒക്കെ താഴെത്തട്ടിലേക്ക് എത്തിക്കുന്നതിൽ കീഴ്ഘടകങ്ങൾ പരാജയപ്പെട്ടു, പ്രതിപക്ഷത്തെ വേണ്ടുന്ന വണ്ണം ചെറുക്കാൻ കഴിഞ്ഞില്ല. ഇതൊക്കെ എന്തുകൊണ്ടാണ്? ഇതൊക്കെ തോൽവിയാണല്ലോ. പക്ഷേ തോൽവി എന്നവരിട്ട് സമ്മതിക്കില്ല. സ്ഥിരമായ ചില വാക്കുകളും വാക്യങ്ങളുമായിട്ടാണ് വാസ്തവത്തിൽ അവർ കേരള ജനതയ്ക്ക് മുന്നിൽ ഇപ്പോൾ വരുന്നത്. അതിന് പിന്നെ പകരമായിട്ട് ഇത് ഇനി അടുത്ത രണ്ടോ മൂന്നോ മാസങ്ങൾക്കുള്ളിൽ പ്രഖ്യാപനം വരുന്നു, തെരഞ്ഞെടുപ്പ് വരുന്നു. അപ്പോൾ ആ സമയത്തേക്ക് ഇവർ മറുമരുന്ന് കണ്ടെത്തി വെച്ചിട്ടുണ്ട്. അവർ പറയുന്നത് പിന്നെ കേന്ദ്ര വിരുദ്ധ പ്രക്ഷോഭം നയിക്കും, പിന്നെ ക്ഷേമ പദ്ധതികൾ ഒന്നുകൂടി ഒന്ന് തട്ടിക്കുടഞ്ഞ് എടുക്കും, ഇങ്ങനെ ചില വിദ്യകളുമായിട്ടാണ് ഇനിയുള്ള മാസങ്ങളിൽ വരുന്നത്. എന്താണ് മാഷ് ഇതിനെ ഈ ഇന്ന് വിലയിരുത്തൽ ലോകങ്ങൾ നടക്കുകയാണ്. സി പി ഐ പറയുന്നു അത് പരാജയം തന്നെയാണെന്ന് പറയുന്നു, തിരിച്ചടിയാണെന്ന് പറയുന്നു, മറ്റവരത് അംഗീകരിക്കുന്നില്ല. എന്താണ് മാഷ്?
എനിക്ക് ശിവപ്രസാദ് സാർ പറഞ്ഞാൽ ആദ്യത്തെ രണ്ട് തമാശയാണ് ഓർമ്മ വരുന്നത്. ഒന്നാമത്തെ കാര്യം, കുട്ടിത്തം വിട്ടുമാറാത്ത നേതൃത്വം എന്ന് പറഞ്ഞില്ലേ, ഇത് പണ്ട് എം എൻ വിജയൻ മാഷ് ഇപ്പോഴത്തെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ബേബി എന്നും ബേബിയാണ്, അവന് ഈ ശൈശവം വിടാൻ സാധ്യത കുറവാണെന്ന് പണ്ട് വിജയൻ മാഷ് ആ വലിയ വിവാദങ്ങളുണ്ടായ കാലത്ത് ഓർമ്മയുണ്ടല്ലോ.
ആണ് ഓർമ്മയുണ്ട് മാഷ്, ഓർമ്മയുണ്ട്,
രണ്ടാമത്തെ കാര്യം, ഈ ഇലക്ഷന് ശേഷം ഈ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് ശേഷം വന്ന ഞാൻ കണ്ട ചിരിച്ചിട്ട് നമുക്ക് ഉള്ളറിഞ്ഞ് ചിരിച്ച ഒരു ട്രോൾ അതാണ്, ഇവരെ തോൽപ്പിക്കാനല്ല പ്രയാസം, തോറ്റു എന്നവരെ കൊണ്ട് സമ്മതിപ്പിക്കാനാണെന്ന്.
സമ്മതിപ്പിക്കുകയാണ്.
ഏറ്റവും നല്ല ട്രോൾ അതായിരുന്നു സി പി എമ്മിന് ഇടതുപക്ഷത്തെ കുറിച്ച് വന്നത്.
അതെ അതെ,
അപ്പൊ അത് തന്നെയാണ് ഇപ്പോഴും തുടരുന്നത്. ആ ട്രോള് ശരിയാണെന്നാണ്. അതിൽ ഒരു കാര്യം ആലോചിച്ചു, ഇപ്പൊ ഇവർ ചെയ്യുന്ന പണികളൊക്കെ തന്നെ ഏറ്റവും ആദ്യത്തെ മര്യാദ എന്താ ജനാധിപത്യത്തിൽ? തോറ്റാൽ തോറ്റു എന്ന് സമ്മതിക്കുക, എന്നിട്ട് തോറ്റത് എങ്ങനെയാണെന്ന് സത്യസന്ധമായിട്ട് പഠിക്കുക.
അംഗീകരിക്കും.
അത് സത്യസന്ധമായി ഇനി ജനങ്ങളോട് മുഴുവൻ പറയാൻ പറ്റിയില്ലെങ്കിൽ പൊതുജനങ്ങളോട് പറയാൻ പറ്റിയത് മാത്രം പറഞ്ഞാൽ മതി. അല്ലാത്തത് ന്യായീകരിക്കാൻ നിൽക്കുക. തോറ്റിട്ടില്ല എന്ന് പറയേണ്ട വല്ല കാര്യമുണ്ടോ? ഞങ്ങൾക്കൊരു തെറ്റും പറ്റിയിട്ടില്ല എന്ന് പറയേണ്ട കാര്യമുണ്ടോ? ഭരണത്തിൽ പരാജയം പറ്റിയിട്ടില്ല എന്ന് പറയേണ്ട കാര്യമുണ്ടോ? മുഴുവൻ പറയണ്ട. പറ്റിപ്പോയ പരാജയങ്ങൾ സ്വകാര്യമായി പറയേണ്ടിടത്ത് പറഞ്ഞാൽ മതി. ഭരണത്തിലും ചില വീഴ്ചകൾ പറ്റിയിട്ടുണ്ടാവും, ഞങ്ങളത് പരിശോധിക്കും. അതാണല്ലോ ജനാധിപത്യത്തിലെ പ്രാഥമിക മര്യാദ. അത് പാലിക്കാത്തതാണ് ഇവരുടെ പ്രശ്നം. ഈ ന്യായീകരണം എന്ന് പറയുന്നത് ഇതാണ് പാർട്ടിക്കാരൻ്റെ പണി എന്ന് അണികളും ധരിച്ചു വെച്ചിട്ടുണ്ട്. അതാണ് ഇവർ ഈ ക്യാപ്സ്യൂളുമായിട്ടും സൈബർ ഗുണ്ടായിസോയിട്ട് ഇറങ്ങുന്നത്.
ഒരു വാക്ക് തീർന്നാൽ എപ്പോൾ തീർന്നു, ശരിയാണ് കേട്ടോ, സോറി, ഒരു വാക്ക് അബദ്ധം പറ്റി, അങ്ങനെയാണല്ലോ. പറ്റിയത് പറ്റിയെന്ന് പറഞ്ഞില്ലെങ്കിൽ പിന്നെന്താ, നുണയുടെ മീതെ നുണ പറഞ്ഞ് അതിന് ഇനി അത് അംഗീകരിക്കാതെ വാചക കസർത്ത്, അത് സമ്മതിക്കാതെ വരുമ്പോൾ ധാർഷ്ട്യം, അഹങ്കാരം, തെറിവിളി, അതിലേക്കൊക്കെ പോ പോകുന്നത് ശരിയാണ് കേട്ടോ.
വാചക കസർത്തുകളാണ് ഓരോ ദിവസവും
ഒരബദ്ധം പറ്റിപ്പോയി എന്ന് പറഞ്ഞാൽ കഴിഞ്ഞല്ലോ, സമാധാനമുണ്ട്. അപ്പൊ ഇതാണ് ഇവരുടെ ഒരു പ്രശ്നം. പിന്നെ ഇവരിപ്പോ വന്ന വഴിയിൽ ഇനി എന്തൊക്കെ ചെയ്യാൻ പോണത്? ഈ ഈ ഈ മൂന്ന് മാസം കൊണ്ടാണ് ഇനി ഇവർ കേന്ദ്രവിരുദ്ധ സമരം ചെയ്യാൻ പോണത്. ഒന്ന് ആലോചിച്ച് നോക്ക്, എന്ത് പൊട്ടത്തരായി പറയണത്. ഇനി ആകെ ഇതാന്നേ. ഇപ്പൊ സാറേ നാളെ ജനുവരി ഒന്നായി, പുതുവർഷം മറ്റന്നാൾ.
ആയി.
അത് കഴിഞ്ഞാൽ പിന്നെ സംഭവിക്കാൻ പോകുന്നത് എന്താ?
പ്രഖ്യാപനം മൂന്ന് മാസം
ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മാസത്തിൽ ഇലക്ഷൻ നോട്ടിഫിക്കേഷൻ വരും. മെയിലല്ലേ ഇലക്ഷൻ. ഇപ്പൊ ഇവർ ഏത് കാലത്താന്ന് പറയുന്നത് ഒന്ന്. രണ്ടാമത്, ഇവർ നേരത്തെ തയ്യാറാക്കി വെച്ചൊരു പദ്ധതിയുണ്ട്. അതെന്താന്ന് വെച്ചാൽ അതും ഒരു അണ്ടർ എസ്റ്റിമേഷനാണ്. കേരളം മാറിയത് അവർ അറിഞ്ഞിട്ടില്ല. ഇടതുപക്ഷത്തിൻ്റെ ഒരു അജണ്ട എന്തായിരുന്നു വെച്ചാൽ അവസാനത്തെ ആറു മാസം ചില ജനപ്രിയ പദ്ധതികൾ അവതരിപ്പിക്കും. എന്നിട്ടത് അവതരിപ്പിക്കുന്ന നേതാക്കന്മാർ തന്നെ പറയും അത്ര ഈ റിപ്പോർട്ടിങ്ങിൽ അവസാനം പറയുന്നൊരു ന്യായമുണ്ട്, ഈ malayali അത്രയേ ഉള്ളൂ, ഈ പൊട്ടന്മാർ അവസാനത്തെ ദിവസം അതുവരെയുള്ളതൊക്കെ അവർ മറന്നോളും, അവസാനത്തെ ആറു മാസം എന്തെങ്കിലും എന്തെങ്കിലും നക്കാപ്പിച്ച വായിൽ വെച്ചു കൊടുത്താൽ അത് മതിയെന്നാ.
ഇത്രയേ ഉള്ളൂ.
അവിടുന്ന് മാറി കാര്യങ്ങൾ ആലോചിച്ചു. അപ്പൊ അതിന് അതിൻ്റെ ഭാഗമാണല്ലോ. അപ്പൊ ഈ മുഖ്യമന്ത്രിയോട് നേരിട്ട് സംസാരിക്കാം ഒരു പദ്ധതി കണ്ടില്ലേ, കണ്ടു.
അതെ അതെ,
അതുപോലെ ഈ സ്ത്രീകൾക്ക് കാശ് കൊടുക്കുന്നൊരു സംവിധാനം കണ്ടില്ലേ ഇലക്ഷന് തൊട്ട് മുമ്പായിട്ട്. ഇതൊക്കെ അതിൻ്റെ ഭാഗമാണ്. അപ്പൊ അതൊന്നും അതൊന്നും എ സിയില്ല. അതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടാണല്ലോ പഞ്ചായത്ത് ഇലക്ഷൻ നടന്നത്.
പോയി കുത്തിയത്
എ സിയില്ല എന്നല്ലേ ഇതിൻ്റെ അർത്ഥം. പിന്നെ ജനങ്ങൾ അങ്ങനെ മറന്നോളും, എല്ലാം ജനങ്ങൾ അങ്ങനെ മറക്കൂല എന്നല്ലേ ഇപ്പൊ പുതിയ അനുഭവങ്ങൾ തെളിയിക്കുന്നത്. അപ്പൊ ഇനി എവിടെ മറക്കാൻ സമയം? ജനപ്രിയ പരിപാടികൾ പുതുതായിട്ട് നടപ്പാക്കാൻ എവിടെ നേരം? അതിൻ്റെ പുറമെയാണ് ഇവര് താങ്ങി പിടിച്ചു കൊണ്ടുവന്ന പ്രസ്റ്റീജ് പദ്ധതികൾ ഒന്നൊന്നായിട്ട് കോടതി പൂട്ടിപ്പോകുന്നത്.
പൊട്ടിക്കെട്ട്
ഒന്ന് കേരളയിൽ ഇനിയിപ്പോൾ ആർക്കും സാധ്യതയില്ല.
കേരളയിൽ
രണ്ടാമത്തതായിരുന്നല്ലോ ഇപ്പം ഏറ്റവും ഒടുവിലത്തെ സംഗതി ശബരിമല വിമാനത്താവളം. ഇതൊക്കെ ഇവരുടെ ജനങ്ങളെ പറ്റിക്കാൻ ഏറ്റവും പ്രസ്റ്റീജ് പദ്ധതിയാണല്ലോ. മൂന്ന്, ജനങ്ങളുടെ ഈ കമ്മ്യൂണൽ ബാലൻസ് തെറ്റിക്കാൻ വേണ്ടി തെറ്റിച്ചെടുക്കാൻ വേണ്ടി കളിച്ച വലിയ കളിയായിരുന്നല്ലോ അയ്യപ്പ സംഗമം. അവിടെ അയ്യപ്പൻ തന്നെ പണി കൊടുത്തില്ലേ? അയ്യപ്പ സംഗമം നടത്തി. അല്ലെങ്കിൽ പിന്നെ ഈ അയ്യപ്പൻ ഇത്രയും കാലം ഈ തിരു ഇത്രയോ വർഷങ്ങളായിട്ട് നടക്കുന്ന കൊള്ള കുറച്ച് നേരത്തെ ജനങ്ങളുടെ മുമ്പിൽ ഇട്ടൂടെ?
അതെ
അത് തട്ടിത്തിരിഞ്ഞ് ഏത് സമയത്താ ഈ ഇലക്ഷൻ്റെ സമയമായപ്പോൾ വന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇവർ ഇവരുടെ കണക്കിലല്ല കാര്യങ്ങൾ എന്നാണ് ഒന്ന്. രണ്ടാമത്തെ കാര്യം ഇവർ പറഞ്ഞല്ലോ താഴെ തട്ടിലാണ് തെറ്റിയത്. അതാണോ സത്യമാണ് പറഞ്ഞത്? എന്തെന്നറിയോ, താഴെ തട്ടിൽ സാധാരണ സഖാക്കൾക്ക് ജനങ്ങളോട് വിശ വിസ്തരിക്കാൻ വിശദീകരിക്കാൻ പറ്റിയില്ല.
പറ്റിയില്ല, പറ്റുന്നില്ല.
സത്യമാണ്, അവർ കുടുങ്ങിപ്പോയി. എന്ത് ചെയ്യാൻ പറ്റും? എന്ത് എന്താണ് ഇപ്പൊ നമ്മൾ ഏത് കാര്യത്തിലാണ് വീണ വിജയന്റെ കാര്യത്തിൽ എന്ത് ചെയ്യാൻ പറ്റും? എക്സാലോജിക്കിന്റെ കാര്യത്തിൽ ഇവരെന്ത് പറയാൻ പറ്റും? ഇവിടെ ഈ ഈ കണ്ട കാര്യങ്ങൾ മുഴുവൻ ഇപ്പൊ ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ബി ജെ പിയുമായി ഒത്തുകളിച്ചു എന്ന് പറയുന്നത് എന്താണ്?
S N C Lavalin case എന്താണ് മുപ്പത്തെട്ട് വട്ടം വട്ടം മാറ്റിവെച്ചത് ജനം ചോദിച്ചാൽ ഇവരെന്ത് പറയും? എനിക്കറിയാമെന്ന് സാറേ, എൻ്റെ നമ്മുടെ സാധാരണ സഖാക്കളോടൊപ്പം ജീവിക്കുന്ന മനുഷ്യന്മാരല്ലേ, അവർ പറയും എന്ത് പറയാനാ മാഷെ, ഞങ്ങൾ എങ്ങനെ പറയാനാണ്? കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഏജൻസിയാണ് സി ബി ഐ, അവരുടെ കോടതിയാണ് S N C Lavalin case വിളിക്കുന്നത്. ഈ ജഡ്ജി ജഡ്ജിക്ക് ജഡ്ജിക്ക് എന്നും പനി പിടിക്കുമോ? വക്കീലിന് എന്നും തലവേദന വരുമോ? അപ്പൊ ഈ ഒരു ചോദ്യം ചോദിക്കൂല അങ്ങനെ. അതുപോലെയാണല്ലോ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ എന്തിനായിരുന്നു ഈ ഗവർണർമാർ, രണ്ട് ഗവർണർമാരിവിടെ തലകുത്തി മറിഞ്ഞല്ലോ.
അതെ,
എന്നിട്ട് എന്തേ കാലാവധി പൂർത്തിയാക്കിയിട്ടാണല്ലോ ഇദ്ദേഹം തിരിച്ചു പോയത്. നമ്മുടെ ബീഹാർ ഗവർണറായി തിരിച്ചു പോയി. ആര്?
ആരിഫ് മുഹമ്മദ്.
ആരിഫ് മുഹമ്മദ് ഖാൻ പോയി. ആർലേക്കർ വന്നു. ആർലേക്കർ ഞാൻ ചോദിച്ചിട്ട് ഈ ഗവർണർ വന്നിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെൻറ്റിനെതിരെ ഇവിടെ ടോർപിഡോ ഇഷ്യൂസ് ഉണ്ടാക്കുകയാണെങ്കിൽ ഒന്നുകിൽ അവരെ തിരിച്ചു വിളിപ്പിക്കാൻ പറ്റണം.
അതെ,
ഇത് കോംപ്രമൈസ് അല്ലേ? എവിടെ നിന്നാണത്? ഇവർ മല പോലെ വരും. നമ്മൾ വിചാരിച്ചതാ ഈ കേരള ഗവൺമെൻറ്റിനെതിരെ ഇപ്പോൾ റിപ്പോർട്ട് കൊടുത്ത് പിരിച്ചുവിടുന്നതായിരിക്കും, അല്ലെങ്കിൽ ഗവർണറെ ഇരുപത്തിനാല് മണിക്കൂർ തിരിച്ചു വിളിക്കും. രണ്ടും സംഭവിക്കാറില്ലല്ലോ.
ഏറ്റവും കൂടുതൽ വി സിമാരുടെ
വി സിമാരുടെ കാര്യത്തിൽ വീതം വെച്ചു, പി എം ശ്രീ ഒപ്പുവെപ്പിച്ചു. ഇതൊക്കെ ഈ ഒത്തുതീർപ്പൊക്കെ ആരോട് മറുപടി പറയും?
അല്ല കീഴ്ഘടകങ്ങൾ വേണം ചെന്ന് പറയാൻ.
ആ അത് ഇത് കീഴടങ്ങളെക്കുറിച്ച് പറഞ്ഞ ആ വാക്യം ശരിയാണ്, പക്ഷെ പറഞ്ഞതിൽ മുഴുവൻ സത്യമില്ല എന്നേ ഉള്ളൂ.
അവർക്ക് ഇല്ല,
കീഴ്ഘടകങ്ങളിൽ വിശദീകരിക്കുന്നതിൽ താഴെ തട്ടിലുള്ള നേതൃത്വം പരാജയപ്പെട്ടു, സത്യമാണ്. എന്തുകൊണ്ട് പരാജയപ്പെട്ടു? അവർക്ക് നാക്ക് പൊങ്ങൂല, വായ തുറക്കാൻ വയ്യ, മിണ്ടൂല. കഴിയുന്നതും അവർ തെരഞ്ഞെടുപ്പിന്റെ സ്ലിപ്പ് ഇട്ടിട്ട് പോരും, മിണ്ടാൻ പറ്റുന്നില്ല അവർക്ക്.
പറ്റത്തില്ല,
അത് വളരെ സത്യമാണ്. അപ്പൊ അത് എന്തുകൊണ്ടും അവർ അവർ പരാജയപ്പെടുന്നു. സത്യത്തിൽ അവരാണല്ലോ ഈ നയം വിശദീകരിക്കുന്നത്, ജനങ്ങളിൽ അവരാണല്ലോ എത്തിക്കുന്നത്. പെൻഷനൊക്കെ വളരെ കഷ്ടപ്പെട്ട് തടഞ്ഞു വെച്ച പെൻഷൻ, അല്ലെങ്കിൽ കൊടുക്കാനില്ലാതെ കഷ്ടപ്പെട്ട് ഗവൺമെന്റ് ബുദ്ധിമുട്ടിയിട്ട് ഇലക്ഷൻ്റെ തൊട്ട് തലേന്ന് രണ്ട് ഗഡുവൊക്കെ എങ്കിലും ഒരുമിച്ച് കൊടുത്തല്ലോ. രണ്ട് ഗഡു ഒരുമിച്ച് കൊണ്ടു കൊടുക്കുന്നത് ഇവരാണ്. എന്നിട്ടും എന്തുകൊണ്ട് അവർക്ക് ഈ ഗവൺമെന്റിന്റെ നയപരിപാടികൾ വിശദീകരിക്കാൻ പറ്റുന്നില്ല? അതിൽ പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഇവർ ചോദിക്കുന്നൊരു ചോദ്യം, ആരാണ് ഗവൺമെന്റിന്റെ നയപരിപാടികൾ തീരുമാനിക്കുന്നത്? ഒന്ന്, ഇടതുപക്ഷ മുന്നണിയാണോ? അല്ല എന്ന് സി പി ഐ പറയുന്നു. ഞങ്ങൾ അറിഞ്ഞിട്ടില്ല ഇതൊന്നും.
ആ അറിഞ്ഞിട്ടില്ല എന്ന് പറയും.
പൊളിഞ്ഞില്ലേ? മുന്നണിയല്ല. പിന്നെ ആര്? സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റിയാണോ? ആർക്കെങ്കിലും വോയിസ് ഉള്ളതായിട്ട് നമ്മൾ അറിയും? ഇപ്പോൾ പിണറായി വിജയൻ്റെ ഭരണം വന്നപ്പോൾ ഏറ്റവും കൂടുതൽ കേരളത്തിനുണ്ടാക്കിയ നാശം ഞാൻ മനസ്സിലാക്കുന്നത് സി പി എം എന്ന പാർട്ടിയുടെ സംഘടനാബലം തകർത്തു എന്നുള്ളതാണ്. ചെറിയ കാര്യമൊന്നുമല്ല സാർ.
സാർ, ഉൾപാർട്ടി ജനാധിപത്യവും സംസാരിക്കാനുള്ള അവസരങ്ങൾ പോലും.
ഉൾപാർട്ടി ജനാധിപത്യം ഇല്ല എന്ന് മാത്രമല്ല, സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റിയിലുള്ളവരൊന്നും ചില്ലറക്കാരല്ല.
അതെ
അതിലൊരു പകുതിയിലേറെയെങ്കിലും നല്ല കാലിബറുള്ള മനുഷ്യരാണ്. അവരൊക്കെ നിശബ്ദരാണ് എന്ന് പറഞ്ഞാൽ ആ സംഘടനാ സംവിധാനത്തെ ഇദ്ദേഹം തകർത്തു. മൂന്ന്, ഇതിനൊരു സെക്രട്ടേറിയറ്റ് ഉണ്ടല്ലോ. ആരാ സെക്രട്ടേറിയറ്റ്?
അതെ,
പണ്ട് പാർട്ടിയിലെ ഏറ്റവും സീനിയേഴ്സിനെ, അനുഭവ സമ്പത്തരായ ആളുകൾ, നല്ല കാലിബറുള്ള മനുഷ്യരെ സെക്രട്ടേറിയറ്റിൽ ഇരുത്തുക. ഇപ്പോൾ ആരെ ഇരുത്തുക? ചെറുപ്പക്കാരെന്ന് പറയുന്ന സാധനം എന്താ പറയുക? സ്വന്തമായൊരു അഭിപ്രായവും നിലപാടും ഉണ്ടെങ്കിൽ പോലും പറയാൻ ധൈര്യമില്ലാത്തവരെയാണ് സെക്രട്ടേറിയറ്റിൽ ഇരുത്തിയേക്കുന്നത്. അവർ തന്നെയാണ് മന്ത്രിസഭയിൽ. ആരാ മന്ത്രിസഭ? അപ്പോൾ സെക്രട്ടേറിയറ്റിൻ്റെ നിലപാടിൽ മന്ത്രിസഭ എന്താ? എന്നോട് മന്ത്രി ഒരു മന്ത്രി തന്നെ സ്വകാര്യമായിട്ട് പറഞ്ഞതാണ്, ഒരു മന്ത്രിയും ഒറ്റക്കല്ല ഭരിക്കുന്നത് മാഷേ. എല്ലാ മന്ത്രിയുടെ ആഫീസിലും നിഴല് പോലെ ഒരാളുണ്ടാവും. അത് പിണറായി വിജയൻ്റെ നിഴലാണ്. അത് ഒരാളെങ്കിലും ഉണ്ടാവും. അവരറിയാതെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അതാണ് സ്ഥിതി എന്ന് പറഞ്ഞാൽ മുഖ്യ ഓട്ടോക്രസി എന്നല്ല ഇതിൻ്റെ പേര്. ഒരാൾ ഭരിക്കുന്നതിന് ഓട്ടോക്രസി എന്നല്ല പേര്. ഇനി നയവും പരിപാടി ആരാ തീരുമാനിക്കുന്നത്? എവിടുന്നാ ഈ നയം പദ്ധതികളൊക്കെ വരുന്നത്? നയവും പരിപാടിയും തീരുമാനിക്കുന്നത് ഇതിനൊക്കെ മീതെയുള്ള ഒരു ഒരു ഉപജാപക സംഘമാണ്. അതിന് വലിയ ശമ്പളം കൊടുത്ത് നിർത്തിയിരിക്കുന്ന കോർപ്പറേറ്റ് ഈ പറഞ്ഞ ബ്യൂറോക്രാറ്റ്സുകൾ ബ്യൂറോക്രാറ്റ്സ് ഉണ്ട്, വലിയ കങ്കാണിമാരുണ്ട്, പവർ ബ്രോക്കർമാരുണ്ട്. ഇവരൊക്കെ ചേർന്ന ഒരു ലോബിയാണ് ഇത് ചെയ്യുന്നത്.
എങ്കിലും പക്ഷേ പിന്നെ ഈ തെരഞ്ഞെടുപ്പ് തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള ഫലം വന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ മനോരമ ഒരു പിന്നെ സർവേ ഇതേപോലെ വോട്ട് നില വരികയാണെങ്കിൽ എത്ര സീറ്റ് യു ഡി എഫിന് എത്ര സീറ്റ് എൽ ഡി എഫിന് എന്ന് പറഞ്ഞിരുന്നു. അതിൽ അൻപത്തിയെട്ട് സീറ്റിലാണ് വാസ്തവത്തിൽ അവർ മനോരമ കണ്ടെത്തിയത്. അത് മനോരമയുടെ ഈ വോട്ട് പ്രകാരമുള്ളതാണ്. അപ്പോൾ അൻപത്തെട്ട്, അപ്പോൾ അത് പിന്നെ സ്ഥിരീകരിക്കാത്ത ചില വാർത്തകളെന്ന് പറയുന്നത് മുഖ്യമന്ത്രി മറ്റ് എം എൽ എമാരോടൊക്കെ സംസാരിച്ചുവെന്നും ഈ അൻപത്തെട്ടിനോടൊപ്പം പതിമൂന്ന് സീറ്റ് കിട്ടിയാൽ അൻപത്തെട്ട് ജയിക്കുമെന്ന് മനോരമ തന്നെ പറയുകയാണ്.
അതെ അതെ
പതിമൂന്ന് സീറ്റ് കിട്ടിയാൽ ജയിക്കും. ആ പതിമൂന്ന് സീറ്റുകളിൽ ഇനി ഒരു പക്ഷേ ഒരു ഡീൽ ഉണ്ടാകാനുള്ള സാധ്യതയില്ല.
ഡി അതിന് സാധ്യതയുണ്ട്. അതാണ് ഇതിലെ ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ കാണേണ്ട ഒരു പുതിയ പ്ലാൻ. മറ്റേത് ശരിയാണ് കേട്ടോ, അത് സ്ഥിരീകരിച്ചത് തന്നെയാണ്. ഈ തൊണ്ണൂറ്റിയെട്ട് സീറ്റാണല്ലോ ഇപ്പോൾ ഉള്ളത്. തൊണ്ണൂറ്റി ഒമ്പത് ഉണ്ടായിരുന്നു, ഒന്ന് പോയി, തൊണ്ണൂറ്റെട്ടുണ്ട്.
ഒമ്പ പോയി.
തൊണ്ണൂറ്റെട്ടിൽ നിന്ന് അമ്പത്തെട്ടിലേക്ക് വന്നു എന്ന് പറഞ്ഞാൽ മനോരമയുടെ കണ്ടെത്തലല്ല അത്. ഈ പറഞ്ഞ ഇലക്ഷൻ റിസൾട്ട് വെച്ചിട്ട് ലോക്കൽ ബോഡി ഇലക്ഷൻ്റെ സ്റ്റാറ്റിക്സ് നോക്കിയത്, അവർ കണക്ക് നോക്കിയതാണ് അവർ.
അതെ അതെ, അത് വച്ചിട്ട് ചെയ്തതാണ്.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ അമ്പത്തെട്ടിൽ കഴിച്ച് നാൽപ്പത് എവിടെ? ആ നാൽപ്പത് പേരെയും ഇയാൾ നേരിട്ട് വിളിച്ചു, ഭീഷണിപ്പെടുത്തി, അടുത്ത തവണ സീറ്റ് ഉണ്ടാവില്ല, ജയിക്ക ജയിക്കാനുള്ള പണി നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, കൊടുത്തിട്ടുണ്ട്, കൊടുക്കേണ്ട കൊടുത്തിട്ടുണ്ട്.
ടൈം കൊടുത്തിട്ടുണ്ട്.
പക്ഷേ അതിൻ്റെ കൂടെ ചെയ്യാൻ പോണത് ഒരു പ്ലാൻ ബി ഉണ്ട്. അതാണ് സാറ് പറഞ്ഞ പ്ലാൻ. പ്ലാൻ ബി എന്താണെന്ന് വെച്ചാൽ ഈ അടുത്ത പണി ഈ ഉപജാപക സംഘം എന്ന് വെച്ചാൽ ഇദ്ദേഹത്തിൻ്റെ പിണറായി വിജയൻ്റെ ടീം ഏറ്റെടുത്തിരിക്കുന്ന പണി ഈ നാൽപ്പതും തോറ്റു എന്ന് കണക്കാക്കുക. നാൽപ്പത് ഇല്ല, നമ്മുടെ അളവിൽ നിന്ന് പോയിരിക്കുന്നു എന്ന് കണക്കാക്കിയിട്ട് ഇപ്പോഴത്തെ ഇപ്പോഴത്തെ അമ്പത്തെട്ടുണ്ടല്ലോ, അമ്പത്തെട്ടിൽ നിന്ന് എഴുപത്തൊന്നാക്കിയെടുക്കാൻ എന്താണ് വഴി?
ഇല്ല, പോയി.
ആ ആ ആ പണിയാണ് ഡീല്.
ഡീൽ
അതെങ്ങനെയൊക്കെ എൻ്റെ വലിയൊരു പ്രാർത്ഥന, ദൈവമേ ഇവിടെ വലിയ അതിക്രമങ്ങളും കലാപങ്ങളും ഒന്നും ഇല്ലാതെ പോട്ടെ എന്നാണ്. എന്തും എൻ്റെ സാറേ, എന്തും ചെയ്യാൻ മടിക്കാത്തവർ അധികാരത്തിലിരിക്കുമ്പോൾ ഒരു പാർട്ടി വിട്ട് വേറൊരു പാർട്ടിയിലേക്ക് അന്ന് വരെ പാർട്ടിയുടെ അരുമയായിരുന്ന ഒരു സഖാവ് പോയാൽ അയാളെ അമ്പത്തെട്ട് വെട്ട് വെട്ടാൻ മടിക്കാത്ത
സംഭവിക്കാം.
ഒരു പാർട്ടി ലീഡർഷിപ്പ് എന്താണ് ചെയ്തുകൂടാത്ത? ഒരു റഷ്യൻ സിനിമയുണ്ട്, സഖാവ് ഡ്രാക്കുള എന്ന് പറഞ്ഞിട്ട്, സാറിന് ഓർമ്മയുണ്ടോന്ന് അറിയില്ല. എന്തും ചെയ്യും, ഏത് ചോരയും കുടിച്ചു എന്ന് വരും. അതുകൊണ്ട് സൂക്ഷിക്കേണ്ടത് ഇത്തരക്കാരെ ഇത്തരക്കാരെ സൂക്ഷിക്കേണ്ട എപ്പോഴാണ്? അവരധികാരത്തിൽ ഇരിക്കുമ്പോഴല്ല, അധികാരം നഷ്ടപ്പെടുമെന്ന ഭീതി അവരെ നയിക്കുമ്പോഴാണ്. അതുകൊണ്ട് എന്ത് ഡീലും സഹിക്കാം. അതിപ്പോൾ ഈ വാങ്ങൽ കൊടുക്കലാണെങ്കിൽ it's none of our business, അത് നടന്നോട്ടെ, അവർ വാങ്ങിക്കോട്ടെ എന്ന് വിചാരിക്കാം. അതല്ലാത്ത മാർഗം സ്വീകരിച്ചാലോ? സൂക്ഷിച്ചിരിക്കുക സൂക്ഷിച്ചിരിക്കുക എന്ന് കേരളത്തോടു കൂടി ഈ സമയത്ത് നമുക്ക് പറയേണ്ടതുണ്ട്.
അതിനൊന്നുമുള്ള ആ പറയാനുള്ളൂ. അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം.
തീർച്ചയായിട്ടും അനിഷ്ടങ്ങളൊന്നും ഉണ്ടാവാതിരിക്കട്ടെ.
ഉണ്ടാതിരിക്കട്ടെ.
ആരെങ്കിലുമൊക്കെ വാ ജയിക്കുകയോ തോൽക്കുകയോ ചെയ്യട്ടെ, പക്ഷെ അപ്പോഴും കേരളത്തിൻ്റെ ഒരു ഒരു സമാധാനം നിലനിന്ന് കിട്ടിയ അത്ര ഇപ്പോൾ ഈ ഈ അവസ്ഥയിൽ നമുക്ക് പ്രതീക്ഷിക്കാം.
അന്തരീക്ഷം നമുക്കതേ പറയാൻ കഴിയും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.